ശ്ശോ, ഈ പൂജച്ചേച്ചി എന്ത് ചെയ്യണോ ആവോ? ഇതാരീ ഫ്രിഡ്ജ് തുറന്നിട്ടേക്കുന്നേ? പൂജച്ചേച്ചി, നിങ്ങൾ ഇതിനകത്ത് തന്നെ എടുക്കുവാ?
ഞാൻ ഒരു കാര്യം നോക്കുമായിരുന്നു.
ഫ്രിഡ്ജിനകത്ത് തലയിട്ട് നിങ്ങൾ എന്നാ കാര്യം നോക്കുവാ?
ഈ ഫ്രിഡ്ജിന്റെ ഡോറടയുമ്പോഴേ ലൈറ്റ് ഓഫ് ആവുന്ന കാണുമായിരുന്നു.
നിങ്ങളുടെ ഈ മണ്ടത്തരം ഒന്ന് നിർത്താവോ?
അതിന് മണ്ടത്തരം പറയാൻ എന്റെ പേര് സത്യഭാമയെന്നല്ല.
എന്നാലും ഉണ്ട് ചേച്ചി, എന്നാ ഒരു പെണ്ണുപിള്ളയാ അത്. ഇന്നത്തെ കാലത്ത് ആരേലും പറയൂ കറുപ്പിനെ പറ്റി വെളുപ്പിനെ പറ്റിയൊക്കെ.
ഇടി നമ്മൾ വഴികൾ പോകുമ്പോൾ എത്ര കൊടിച്ചുപട്ടികൾ നമ്മളെ നോക്കി കുരയ്ക്കുന്നു. നമ്മളതൊക്കെ മൈൻഡ് ചെയ്യാറുണ്ടോ? ഇതിനെ അതുപോലെ കണ്ടാൽ മതി. ഇതിനൊരു കാര്യമുണ്ട് മാളു, അവരെ പട്ടിയെ കൊണ്ട് പോലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അത് പട്ടികൾക്കൂടെ ഒരു അപമാനം.
എന്റെ പേടി അതല്ല, നാളെ ഇനി പുള്ളിക്കാരത്തി പറയുമോ കറുത്ത കുണ്ടിയുള്ളവർ വെളുത്ത ഡിഷ് പേപ്പർ ഇട്ട് തുടയ്ക്കരുതെന്ന്.
ഓമനാമേ, ആ ഏണി ഒന്ന് തരാമോ?
ആഹാ, എടാ ചേട്ടനെ, നീ പുതിയ ജോലിക്ക് കയറിയിട്ട് നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ.
അതോ ഓമനാമ്മ അറിഞ്ഞില്ലേ, ആകെ ഒരു നൈറ്റ് ഡ്യൂട്ടിയേ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞപ്പോ ജോലിയും പോയി.
ജോലി പോയോ? അതിനാ പറ്റിയടാ?
എന്നാ പറ്റിയെന്നോ, കൂടെ ജോലി ചെയ്യുന്ന പെണ്ണിനോട് അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞ് ചേട്ടായനെ ജോലിന്ന് പറഞ്ഞു വിട്ടു.
അതമ്മ ഇന്നലെ ഇവന്റെ കൂടെ നൈറ്റ് ഡ്യൂട്ടിക്ക് ഒരു പെങ്കൊച്ചായിരുന്നു. രാവിലെ ആയപ്പോൾ അവൻ ആ പെങ്കൊച്ചിനോട് ചോദിക്കാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നത്.
ഓ, അതവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവൻ ചെറിയ കോഴിയാണേലും ഇതവന്റെ ശുദ്ധ മനസ്സുകൊണ്ട് ചോദിച്ചതാ അല്ലേടാ?
ഓമനാന്ന് പറഞ്ഞ സത്യം. ഞാൻ എൻ്റെ ശുദ്ധ മനസ്സുകൊണ്ട് മാത്രം ചോദിച്ച, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് നാളായിട്ട് കാലക്കേടാ. ഞാൻ എന്നാ പറഞ്ഞാലും അത് പ്രശ്നമാണ്. ഞാൻ ആലോചിക്കുക, എൻ്റെ ഈ സംഭവങ്ങളൊക്കെ വെച്ച് നമ്മുടെ ആടുജീവിതം എഴുതിയ പോലെ എൻ്റെ ഒരു ജീവിതം വെച്ച് കഥയുണ്ടാക്കി ഒരു സിനിമ എടുത്താലോ എന്ന്.
അങ്ങനെ സിനിമ എടുക്കുവാണ് ആടുജീവിതം പോലെ മരുഭൂമിയിലൊന്നും പോയി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പ്രധാന ലൊക്കേഷൻ നമ്മുടെ കവലയും ബസ് സ്റ്റാൻഡും മൈതാനം ഒക്കെ ആയിരിക്കുമല്ലോ.
നീ എന്നെ കളിയാക്കി പറയാന്ന് എനിക്ക് മനസ്സിലായി. നീ അതൊക്കെ പണ്ടല്ലേ, ഇപ്പം പ്രായമായില്ലേ, ഞാൻ കോഴിത്തരൊക്കെ നിർത്തി.
ഹലോ, ആ പറയടി. ആ ആ അവനിവിടെ ഉണ്ടല്ലോ. ആ ഞാൻ കൊടുക്കാവേ. എടാ, എൻ്റെ ഒരു കൂട്ടുകാരിയാ, അവൾ IELTS പഠിക്കുകയാണേ. അപ്പോൾ അവൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആകാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് അറിയാവുന്നവരോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. നീ ആകുമ്പോൾ 3-4 വർഷം ഗൾഫിലൊക്കെ അല്ലായിരുന്നോ, ഒന്ന് സംസാരിക്കൂടാ.
അത്രയുള്ള കാര്യം, ഇംഗ്ലീഷ് സംസാരിച്ചാൽ മതി. ഇനിയുണ്ടോ? ആ hello, what is your name? Sudhi. ആ സുധി, I love you.